റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പൊട്ടിക്കാനുള്ള പടക്കം ലഡു ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടോ?
അതൊക്കെ പ്രവർത്തകർ സമയോചിതമായിട്ട് ചെയ്യും. മുന്നേ കൂട്ടി വാങ്ങി വയ്ക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
പാട്ടിറക്കുന്ന പരിപാടിയൊന്നും
ഇല്ല. കഴിഞ്ഞ തവണ LDF മുന്നേ ഇതൊക്കെ എടുത്തു വെച്ചിരുന്നു. അതൊക്കെ പിന്നെ ഞങ്ങളുടെ ആളുകൾ പകുതി വിലയ്ക്ക് മേടിച്ചു. ഇത്തവണ അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആളുകൾ അത് പകുതി വിലയ്ക്ക് വാങ്ങിച്ചോളും. കഴിഞ്ഞ തവണ 19 ആയിരുന്നെങ്കിൽ ഇത്തവണ 20 ആകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ നിഗമനം.
രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കുന്ന വോട്ടെണ്ണി തുടങ്ങാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. പാലക്കാട്ടെ സിറ്റിംഗ് MP Shri VK Sreekandan നമ്മളോടൊപ്പം. ഇടതുപക്ഷം അവരുടെ ബൂത്ത് കണക്കുകൾ പുറത്തു വരുമ്പോൾ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് അങ്ങയുടെ മറുപടി?
ഇടതുപക്ഷത്തിൻ്റെ ബൂത്തിലെ കണക്ക് അതായിരിക്കും. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ്റെ ബൂത്തിലെ കണക്ക് UDFന് അനുകൂലമായിരിക്കും.
അല്ല, അവർക്ക് കഴിഞ്ഞ തവണ ഉണ്ടായത് ഈ രാഹുൽ ഗാന്ധി വേവ്, ശബരിമല വിഷയം, ഭരണവിരുദ്ധ വികാരം, അതൊക്കെയാണ് തിരിച്ചടിയായത്. പക്ഷെ ഇത്തവണ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്.
അത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ല. പക്ഷേ LDFന് വിരുദ്ധമായ ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. അത് അവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തതാണ്. അത് UDFന് അനുകൂലവുമാണ്.
അങ്ങനെയെങ്കിൽ എത്രയായിരിക്കും ഭൂരിപക്ഷം?
കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു 4 ഇരട്ടി ഭൂരിപക്ഷത്തിന് പാലക്കാട് UDF വിജയിക്കും.
അതിന് സാധ്യതയുണ്ടോ? കാരണം BJPയും ഒരു വലിയ ശക്തിയായി വളർന്നു വരുന്നുണ്ട് മണ്ഡലത്തിൽ. അപ്പൊ അതിന് സാധ്യതയുണ്ടോ?
ഇനി BJPയുടെ സാധ്യത പറയാം. ഞങ്ങളും ബൂത്ത് തലത്തിൽ കണക്കൊക്കെ എടുത്തതാണ്. ഓരോ മുന്നണിയുടെയും പ്രവർത്തനം വിലയിരുത്തിയതാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കേരളത്തിൽ വോട്ട് കുറയാൻ പോകുന്ന BJPയുടെ മണ്ഡലം പാലക്കാടായിരിക്കും.
വടകരയിൽ ഷാഫി ജയിക്കുകയാണെങ്കിൽ ജയിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മനസ്സിലാക്കാൻ പറ്റുന്നത്. LDF അത് ഏറെക്കുറെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. താങ്കൾ പരാജയപ്പെടുകയാണെങ്കിൽ താങ്കൾ സ്ഥാനാർത്ഥിയായിരിക്കുമോ?
അങ്ങനെ ഒരിക്കലും പരാജയപ്പെടാൻ സാധ്യതയില്ല. ഞങ്ങൾ UDFൻ്റെ ഒരു പുതിയ സ്ഥാനാർത്ഥി പാലക്കാട് അസംബ്ലി നിയോജകമണ്ഡലത്തിൽ വരും.
അപ്പോൾ വിധി വന്നു കഴിഞ്ഞാൽ 4-ാം തീയതി ഇത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പൊട്ടിക്കാനുള്ള പടക്കം ലഡു ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടോ?
അതൊക്കെ പ്രവർത്തകർ സമയോചിതമായിട്ട് ചെയ്യും. മുന്നേ കൂട്ടി വാങ്ങി വയ്ക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
പാട്ടിറക്കുന്ന പരിപാടിയൊന്നും
ഇല്ല. കഴിഞ്ഞ തവണ LDF മുന്നേ ഇതൊക്കെ എടുത്തു വെച്ചിരുന്നു. അതൊക്കെ പിന്നെ ഞങ്ങളുടെ ആളുകൾ പകുതി വിലയ്ക്ക് മേടിച്ചു. ഇത്തവണ അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആളുകൾ അത് പകുതി വിലയ്ക്ക് വാങ്ങിച്ചോളും.
പിന്നെ എക്സിറ്റ് പോളുകൾ പുറത്തു വരുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വസിക്കാൻ കഴിയുന്ന തരത്തിലല്ല. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന ഒരൊറ്റ ഇതാണ് മാത്രം പറഞ്ഞെന്ന് തോന്നുന്നു. ഒരു ചാനൽ മാത്രമാണ് പറഞ്ഞത്. എന്താണ് അതിനോടുള്ള താങ്കളുടെ പ്രതികരണം?
എക്സിറ്റ് പോളിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. കാരണം വോട്ട് ചെയ്ത
കേരളത്തിലും യോജിപ്പില്ല.
ജനങ്ങൾ രേഖപ്പെടുത്തിയ ബാലറ്റ് തുറക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം.
അപ്പോൾ ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഒരു മന്ത്രിയാകാനൊക്കെ താങ്കൾക്ക് ആഗ്രഹമില്ലേ? രണ്ടാമത്തെ ടേമാണ്.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. മറ്റു കാര്യങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭരണകർത്താക്കൾ ആലോചിക്കുന്ന കാര്യം എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല.
അപ്പൊ എന്തായാലും വലിയ വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് പാലക്കാട്ടെ സ്ഥാനാർത്ഥിയും. വിജയത്തിൽ കുറഞ്ഞ ഒന്നും സംഭവിക്കാനില്ല. അദ്ദേഹം തുടക്കം മുതൽ ഈ ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തും LDF ക്യാമ്പും അതേ ആത്മവിശ്വാസം പ്രകടിപ്പിക്കും. നമുക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ജനം വിധി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി 4-ാം തീയതി ഏതാണ്ട് 10-11 മണിയാകുമ്പോൾ തരാൻ പറ്റൂലേ?
ഒരു 8:30-ക്ക് നമുക്ക് മെഷീൻ എണ്ണാൻ തുടങ്ങും. ഒരു 4 റൗണ്ട് കഴിഞ്ഞാൽ ട്രെൻഡ് നമുക്ക് മനസ്സിലാകും. ഏകദേശം ഒരു 11-12 മണിയോട് കൂടിയിട്ട് കൺഫ്യൂഷനൊക്കെ തീരും.
അട്ടിമറി വിജയം
ഒരു തരത്തിലും ഒരു അട്ടിമറിയില്ല. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനമാണല്ലോ നമ്മൾ 4-ാം തീയതി കേൾക്കാൻ പോകുന്നത്. അത് മിക്കവാറും 100% UDFനോടൊപ്പം.
കേരളത്തിലെ UDFന്റെ സീറ്റ്
ഈ കഴിഞ്ഞ തവണ 19 ആയിരുന്നെങ്കിൽ ഈ തവണ 20 ആകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ നിഗമനം.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് വികെ ശ്രീകണ്ഠൻ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ ആകാംക്ഷയ്ക്കൊപ്പം. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.